വളരെ മോശമായ പ്രതികരണമാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും നമുക്കുണ്ടായത്. മാനേജ്മെൻറ്റ് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ വാർത്തയൊന്നും പുറത്ത് പോകരുതെന്ന്. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാശിൻ്റെ, ബിജു രമേശിൻ്റെ കോളേജാണ്, രാജധാനി കോളേജാണ്. നമസ്കാരം. നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിൽ വളരെ ദാരുണമായൊരു സംഭവം നടന്നു. രാത്രി ഒരു 8:30-9 മണിയോടുകൂടി ഇവിടെ പഠിച്ചിരുന്ന വാലന്റൈൻ എന്ന 22 വയസ്സുള്ള വിദ്യാർത്ഥിയെ കൂടെ പഠിച്ച ബിടെക് വിദ്യാർത്ഥി കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്റർ അകലെയാണ് രാജധാനി കോളേജ്. ഞങ്ങൾ ഈ വിവരം അറിയാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ വളരെ മോശമായ പ്രതികരണമാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും നമുക്കുണ്ടായത്. മാനേജ്മെൻറ്റ് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ വാർത്തയൊന്നും പുറത്ത് പോകരുതെന്ന്. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാശിൻ്റെ, ബിജു രമേശിൻ്റെ കോളേജാണ്, രാജധാനി കോളേജാണ്, കാശിൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ വരെ അവർ ശ്രമിച്ചു എന്നത് വളരെ ദുഃഖകരമായ വസ്തുതയാണ്.
എന്താ അറിയാൻ വയ്യ, നമ്മൾ ഒന്നും അറിഞ്ഞില്ല.
അല്ല, അറിയാത്തതാണോ നിങ്ങൾ കോളേജിൽ നിന്ന് പുറത്തു വിടണമെന്ന് പറഞ്ഞാണോ?
എന്നതല്ല
നിങ്ങൾ കോളേജിൽ
കോളേജിനകത്താണ് ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നത്.
ഏതെങ്കിലും നമ്മളെ ഏത് ഇതിനകത്ത്
ഒരാളെ കൊല്ലപ്പെട്ട് നിങ്ങളാരും അറിഞ്ഞില്ലേ? കോളേജിൽ ഒരാൾ കൊല്ലപ്പെട്ട് നിങ്ങളാരും അറിഞ്ഞില്ലേ?
അത് ഇതിനകത്ത് വെച്ച് നടക്കുന്ന മാത്രം.
വെച്ചല്ല സംഭവം നടന്നത്.
നിങ്ങളെ സ്റ്റുഡൻ്റ് അല്ലേ? ഇവിടുത്തെ സ്റ്റുഡൻ്റ് അല്ലേ?
അത് ഇവിടുത്തെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ പുറമേ താമസിക്കുന്നത് നമ്മൾ ചോദ്യം ചെയ്യൂ.
നിങ്ങൾ നമ്മളുമായിട്ട്
പിന്നല്ല നാട്ടിൽ പോയി ചോദിക്കട്ടെ, ഞാൻ നാട്ടിൽ പോയി ചോദിക്കണോ?
പുറമേയല്ലേ താമസിക്കുന്നത്, പുറമേയല്ലേ താമസിക്കുന്നത്.
സംസാരിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? ഇതിന് അധികാരപ്പെട്ടവരുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ട് എന്താണ് വെച്ചത്.
അവർ കോളേജ് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തൊരു ഉത്തരവാദിത്വം? അവർ പുറമേ താമസിക്കുകയാണ്.
നമ്മളായിട്ട്
ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലേ?
ഇവിടെ സ്റ്റുഡൻസിനെ ഇവിടുന്ന് പഠിച്ച് പുറത്തു പോയതിന് പിന്നെ നമ്മളെന്തൊരു ഉത്തരവാദിത്തമുണ്ട്? അവർ പുറത്ത് താമസിക്കുകയാണ്. ഇതിനകത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം.
എന്നിട്ട് ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ട് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത്
അതാ പറഞ്ഞത്, നമ്മൾക്കത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
നമ്മളത് തരക അന്വേഷിക്കാനല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ നോക്കാൻ, മനസ്സിലായില്ലേ?
തട്ടിക്കാനല്ല, പുള്ളി എന്താ അങ്ങനെ സംസാരിച്ചാൽ ആദ്യം നമുക്ക് അറിയില്ലെന്ന്, ഒരു കൊലപാതകം നടന്നിട്ട് പുള്ളി
അത് തന്നെ, എങ്ങനെ സംസാരിച്ചാലെന്ത്,
അത് നമുക്കപ്പം
അറിഞ്ഞില്ലെന്ന്.
നമ്മളറിഞ്ഞ് നമ്മളതിനല്ലല്ലോ വരുന്നത്.
നമ്മളറിയില്ല. നമ്മൾ ഡേ ഡ്യൂട്ടിക്ക് വരണവരാണ്. നമ്മൾ ഡേ ഡ്യൂട്ടിക്ക് വരുന്നവരാണ് സാറേ. അതാണ് നമുക്ക് പറയാത്തത്.
നമ്മളെ ഡേ ഡ്യൂട്ടിക്ക് വരുന്നത്. നമ്മളെ രാത്രി നടന്ന സംഭവം നമ്മളറിയുന്നില്ല.
അത് തന്നെ.
എന്നാലും ഒരു കൊലപാതകം നടന്നിട്ട് നിങ്ങൾ അറിയില്ലെന്ന് പറയുമ്പോഴത്തേ ഭയങ്കര സങ്കടമായി.
കൊല്ലം അറിയുന്നത് ഇതിനകത്ത് വെച്ച് നടക്കുന്നതാണെങ്കിൽ ശരി, നമ്മൾ പറയാം. ഇതിനകത്ത് വെച്ചല്ല സംഭവം നടന്നത്.
നിങ്ങളിനി ബാക്കിലോട്ട് വാ.
ഓഫീസുകാരുണ്ടോ? ഓഫീസുകാരുണ്ടോ?
ഓഫീസിൽ ഇന്നും ആരും ഇല്ല. ഇന്ന് സൺഡേ ആണ്.
ഇന്ന് അവധിയാണ്, ഇന്ന് ഫുൾ അവധി.
ഇന്ന് സൺഡേ ഹോളിഡേ ആണ്
ഇതിന് വളരെ വലിയ പബ്ലിസിറ്റി കൊടുക്കണ്ടെന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞ് ഞാൻ അറിഞ്ഞായിരുന്നു. ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ടെന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു.
തന്നെ.
ആ, അതുകൊണ്ട് നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടിക്കാണുമല്ലേ പുറത്ത് പറയണമെന്ന്?
അപ്പോൾ ഇനി അവരുമായിട്ട് സംസാരിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. നമ്മളേക്കാളും റിപ്പോർട്ട് അവർക്ക് തരാൻ കഴിയും.
ഞങ്ങൾ ഈ വിവരം അന്വേഷിച്ച് ഇവിടെ എത്തിയെങ്കിലും ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ അതിനെപ്പറ്റി യാതൊരു വിവരവും അറിയില്ല എന്നാണ് Vismaya Newsനോട് വെളിപ്പെടുത്തിയത്. എവിടെ നിന്നൊക്കെയുള്ള പ്രഷർ അവർക്കുണ്ട്, ഇതിനെപ്പറ്റിയുള്ള പബ്ലിസിറ്റി എന്ന് പുറത്ത് കൊടുക്കരുതെന്ന് മാനേജ്മെൻറ്റ് ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവരാരും ഞങ്ങളോട് ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഏതായാലും ഈ വാർത്ത ചിത്രീകരിക്കാനായി പോയ നമ്മുടെ വാർത്താ സംഘത്തിന് നേരെ ഈ രാജധാനി കോളേജ്, ബിജു രമേശിൻ്റെ ഉടമസ്ഥയിലുള്ള രാജധാനി കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ ആക്രമിക്കാൻ മുതിർന്ന ഒരു സംഭവം കാണിച്ചു. കാരണം നമ്മളെ അടിക്കാൻ വരെ അവർ ഇറങ്ങി വന്നു. അവിടെ കോളേജ് ചിത്രീകരിച്ചതിനാണ്, വേറൊന്നും കൊണ്ടല്ല, ആ കോളേജ് ചിത്രീകരിച്ചതിനാണ് അവർ നമ്മളെ ആക്രമിക്കാനായി ഇറങ്ങിയത്. ഇതൊരു ശരിയായ ഇതല്ല, അത് എന്താ പറയുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങൾ അക്രമത്തിന് പോയതല്ല, ഞങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം പോയതാണ്. ഏതായാലും വളരെ ഖേദകരമായ ചില നിമിഷങ്ങൾ കൂടി ഈ വാർത്ത ചിത്രീകരിക്കുന്നതിനിടയിൽ നമുക്കുണ്ടായി. Vismaya Newsന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.